രണ്ട് രാജ്യങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു തടാകമാണ് നമ്മൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഈ തടാകത്തിന്റെ പേരിൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തർക്കങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതെ, അർജന്റീനയിലും ചിലിയിലുമായിട്ട് സ്ഥിതി ചെയ്യുന്ന ലേക്ക് റൊക്ക എന്ന് അർജന്റീനയിലും ലേക്ക് എറാസൂറിസ് എന്ന് ചിലിയിലും അറിയപ്പെടുന്ന ഒരു തടാകം. ടിയാറ ഡെൽ ഫ്യൂഗോ ദ്വീപിന്റെ തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു തടാകമാണിത്. 2024 വരെ അർജന്റീനയിൽ അസിഗാമി തടാകം എന്നായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. അത് ഇവിടുത്തെ ഈ യാഗൻ ഭാഷയിലുള്ള പേരായിരുന്നു. നീളമേറിയ കൊട്ട അല്ലെങ്കിൽ നീളമേറിയ സഞ്ചി എന്നായിരുന്നു അതിന്റെ അർത്ഥം വരുന്നത്. ഹിമാനിയിൽ നിന്നാണ് ഈ ഒരു തടാകം ഉത്ഭവിക്കുന്നത്. ഏതാണ്ട് 11 കിലോമീറ്റർ നീളവും 1.5 കിലോമീറ്റർ വീതിയുണ്ട് ഈ ഒരു തടാകത്തിന്. ഈ തടാകത്തിന്റെ 2/3 ഭാഗവും ചിലിയൻ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഈ ടിയാറ ഡെൽ ഫ്യൂഗോ ദ്വീപിന്റെ മുകളിലുള്ള പരമാധികാരത്തിന് വേണ്ടിയിട്ട് അർജന്റീനയും ചിലിയും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. 1881 ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു ഉടമ്പടി ഒപ്പുവെക്കുകയും അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് പ്രസിഡന്റുമാരായ ജൂലിയോ അർജന്റീനോ റൊക്കയുടെയും അതുപോലെ ചിലി ഭാഗത്ത് നിന്ന് ഫെഡറിക്കോ എറാസുറിസ് ഔച്ചറിന്റെ പേരുകൾ തടാകത്തിന് നൽകാൻ ഇരു രാജ്യങ്ങളും തീരുമാനിക്കുകയും അങ്ങനെ ആ തർക്കം അവസാനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഈ ഒരു തടാകത്തിന്റെ കിഴക്ക് ഭാഗം അത് അർജന്റീന ഭാഗമാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ആ ഭാഗത്താണ്. ഈ ഭാഗത്തെ തടാകത്തിന്റെ പേര് ലേക്ക് റൊക്ക എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ലാഗോ റൊക്ക എന്നും പറയും കേട്ടോ. ഇനി ഈ തടാകത്തിന്റെ പടിഞ്ഞാറൻ ഭാഗം എന്ന് പറഞ്ഞാൽ ചിലിയുടെ അധികാരത്തിൽ വരുന്നതാണ്. ആ ഭാഗത്തെ ലേക്ക് എറാസൂറിസ് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ലേക്കിന്റെ പേര്. രണ്ട് പേരുകളുണ്ട് ഈ ഒരു തടാകത്തിന്.